വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് BJP പുറത്തുവിട്ട മതാടിസ്ഥാനത്തിലുള്ള ജനസംഖ്യാ കണക്കിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ വിവാദ നീക്കവുമായി ഏഷ്യാനെറ്റിന്റെ കന്നഡ ചാനലായ സുവർണ ന്യൂസ്. ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്ന ജനസംഖ്യാ കണക്കിന് ഇന്ത്യൻ പതാകയും മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്നതിന് പാകിസ്ഥാൻ പതാകയുമാണ് ചാനൽ നൽകിയത്. സംഭവത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെ വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചതിന് ചാനലിനും അവതാരകൻ അജിത് ഹനുമാക്കറിനുമെതിരെ ബാംഗ്ലൂരു ഹൈഗ്രൗണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മോദിയും BJPയും നിരവധി വർഗീയ കാർഡുകൾ രംഗത്തിറക്കിയതിന്റെ കൂട്ടത്തിലാണ് രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ കുതിച്ചുയരുന്നുവെന്ന ഉറവിടം വെളിപ്പെടുത്താത്ത വിചിത്ര കണക്കുകൾ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. 1950 മുതൽ 2015 കാലയളവിൽ രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം 7.8% കുറഞ്ഞുവെന്നും മുസ്ലിം ജനസംഖ്യ 43.15% വളർന്നുവെന്നുമാണ് സമിതിയുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതും വസ്തുതാ വിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടി മാധ്യമപ്രവർത്തകരടക്കമുള്ള നിരവധി പ്രമുഖർ രംഗത്ത് വരികയും വിമർശനം ശക്തമാവുകയും ചെയ്തിരിക്കെയാണ് വിദ്വേഷ നീക്കവുമായി ഏഷ്യാനെറ്റ് സുവർണ ന്യൂസ് രംഗത്തെത്തിയത്. 2011 ശേഷം സെൻസസ് കണക്കെടുപ്പ് നടന്നിട്ടില്ലെന്നിരിക്കെ 2015 വരെയുള്ള ഈ കണക്കിന് അടിസ്ഥാനം എന്താണെന്ന് സമിതി വിശദീകരിച്ചിട്ടുമില്ല. ഇതേക്കുറിച്ചുള്ള വാർത്തയിലാണ് ഹിന്ദുവിന് ഇന്ത്യൻ പതാകയും മുസ്ലിമിന് പാകിസ്ഥാൻ പതാകയും ഏഷ്യാനെറ്റിന്റെ കന്നഡ ചാനൽ ഗ്രാഫിക്സായി കൊടുത്തത്. മെയ് 9-ന് സംപ്രേഷണം ചെയ്ത ഷോയിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കാൻ പാകിസ്ഥാൻ പതാകയാണ് ഉപയോഗിച്ചത്. അജിത് ഹനുമാക്കനവർ അവതാരകനായ സുവർണ ന്യൂസ് അവറിലെ ഹിന്ദു ജനസംഖ്യ കുറഞ്ഞു, മുസ്ലിം ജനസംഖ്യ വൻതോതിൽ വർദ്ധിച്ചു എന്ന എപ്പിസോഡിലാണ് 20 കോടിയോളം വരുന്ന മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ച് പാകിസ്ഥാൻ പതാക ഉപയോഗിച്ച് വിദ്വേഷകരമായ ഗ്രാഫിക്സ് നൽകിയത്. സംഭവത്തിൽ കർണാടകയിലെ വിവിധ സംഘടനകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പട്ടിക വിഭാഗ OBC സംവരണം പിടിച്ചുപറിച്ച് ജനസംഖ്യ പെരുപ്പിക്കുന്ന മുസ്ലിങ്ങൾക്ക് നൽകാനാണ് പ്രതിപക്ഷത്തിന്റെ പദ്ധതിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പ്രസംഗിക്കുന്നതിനിടയിലാണ് മുസ്ലിം ജനസംഖ്യാ പെരുക്കത്തിന്റെ ആധികാരികമല്ലാത്ത കണക്ക് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ പുറത്തിറക്കിയത്. കൗൺസിൽ അംഗം ശ്രമികാ ദേവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മതന്യൂനപക്ഷങ്ങളുടെ വിഹിതം ദേശീയ വിശകലനം എന്ന പ്രബന്ധം തയ്യാറാക്കിയത്. അതേസമയം ചാനൽ ചർച്ചയിലെ പതാക ചിത്രീകരണം വിവാദമാവുകയും പ്രതിഷേധം ശക്തമാവുകയും ചെയ്തതോടെ വിഷയത്തിൽ ചാനൽ തിരുത്തും ക്ഷമാപണവും നടത്തി. വിവാദ ഗ്രാഫിക്സ് നീക്കി ആ സ്ഥാനത്ത് പൊതു ഹിന്ദു മുസ്ലിം ചിഹ്നങ്ങൾ ഉപയോഗിച്ച ചാനൽ തെറ്റ് അശ്രദ്ധ മൂലം സംഭവിച്ചതാണെന്നും അവകാശപ്പെട്ടു. ചാനലിന്റെ യൂട്യൂബ് ചാനലിൽ നിലവിലുള്ള വീഡിയോയിൽ ഈ മാറ്റം കാണാൻ കഴിയും. BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിന് ഭൂരിഭാഗം ഓഹരികളുടെയും ഉടമസ്ഥാവകാശമുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്കിന്റെ കന്നഡ വാർത്താ ചാനലാണ് ഏഷ്യാനെറ്റ് സുവർണ ന്യൂസ്.